Pregnancy ടൈമിൽ പൊതുവെ മൈഗ്രെയിൻ കുറവായിരിക്കും. പക്ഷേ ചില ആളുകൾ തലവേദന, കാഴ്ചയ്ക്ക് വരുന്ന ബുദ്ധിമുട്ട്, ഓക്കാനം, വയറുവേദന എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ പറയാറുണ്ട്. എന്നാൽ ഇതൊക്കെ മൈഗ്രെയിൻ തന്നെ ആവണമെന്നില്ല. ഗർഭകാലത്ത് കോമൺ ആയിട്ട് കാണുന്ന ഒരു കോംപ്ലിക്കേഷൻ ആണ് പ്രീ എക്ലാംസിയ. ഈ ഒരു കണ്ടീഷനിൽ ഇത്തരം ലക്ഷണങ്ങളൊക്കെ കോമൺ ആയിട്ട് കാണാറുണ്ട്. BP shoot ചെയ്യുക, കൈകാലുകളിൽ നീര് വരിക, വെയിറ്റ് ഗെയിൻ ചെയ്യുക, ആങ്സൈറ്റി, ശ്വാസതടസ്സം, യൂറിനിലൂടെ അമിതമായിട്ട് പ്രോട്ടീൻ നഷ്ടമാവുക, ഇതൊക്കെ തന്നെ ഈ ഒരു രോഗാവസ്ഥയുടെ ഭാഗമായി വരുന്ന മറ്റ് സിംറ്റംസ് ആണ്. കൂടാതെ പ്രഗ്നൻസിയിൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ടിൽ വ്യത്യാസം വരുമ്പോൾ രക്തം കട്ട പിടിക്കുന്നതോ അല്ലെങ്കിൽ കട്ട പിടിക്കാൻ വൈകുന്നതോ ആയ അവസ്ഥകളിലും തലവേദന വരാറുണ്ട്. കൂടാതെ കാർഡിയാക് ന്യൂറോളജിക്കൽ കോംപ്ലിക്കേഷൻസിലും ഗർഭാവസ്ഥയിൽ തലവേദന വരാം. പ്രഗ്നൻസി ടൈമിൽ തലവേദന വരുന്നുണ്ടെങ്കിൽ, ഇവൻ മൈഗ്രെയിൻ ഉള്ളവരാണെങ്കിലും, പ്രത്യേകിച്ച് പുതിയതായിട്ട് അല്ലെങ്കിൽ നേരത്തെ വരുന്നതിനേക്കാൾ കൂടുതൽ ശക്തിയിൽ കുറെ നേരം നീണ്ടു നിൽക്കുന്ന തലവേദന വരിക, അല്ലെങ്കിൽ ഹെഡേക്ക് പാറ്റേണിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ അതിന്റെ കാരണം കണ്ടെത്താനും ശരിയായ ചികിത്സ ഉറപ്പുവരുത്താനും ശ്രമിക്കുക. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഈ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുമല്ലോ. ബൈ.